ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Dio വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ടാണ് വണ്ടി വന്നായിരുന്നത്. അപ്പം നിലവിൽ നമ്മുടെ വണ്ടിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മെയിൻ സ്റ്റാൻഡൊക്കെ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിരുന്നു. അത് മെയിൻ സ്റ്റാൻഡ് വെൽഡിങ് വിട്ട് വിട്ട് നമുക്ക് വണ്ടി ഒന്ന് കയറ്റി വെച്ച് അഴിക്കാൻ മാറുകൊണ്ടായില്ല. അപ്പോൾ കാരണം മെയിൻ സ്റ്റാൻഡ് മാറ്റി പുതിയ മെയിൻ സ്റ്റാൻഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുണ്ടായിരുന്ന കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കംപ്രഷൻ ഇല്ല വണ്ടിക്ക്. കിക്കർ അടിക്കുമ്പോഴൊക്കെ വളരെ ഫ്രീ ആയിട്ട് താഴേക്ക് പോവാം, ആ ഒരു പ്രോബ്ലം ആയിരുന്നു. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ പ്ലഗിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്, പ്ലഗ് പോയിട്ടുണ്ട്. കാർബേറ്ററിനകത്ത് ശരിക്കും കാർബേറ്ററിൻ്റെ ഉള്ളിൽ ഇത് വരുന്ന ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കായിരുന്നു. അപ്പോൾ അത് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ മെയിൻ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇതിൻ്റെ എഞ്ചിനിൽ ഓയിൽ ലെവൽ വളരെ കുറവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ഓയിൽ മാറ്റിയേക്കണതാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ആഗസ്റ്റ് മാസം ഒരു മാസം ആയിട്ടുണ്ടാവുള്ളൂ. ഓയിലിൻ്റെ അവസ്ഥ ഉണ്ട്, ഏകദേശം ഒരു നൂറ്റമ്പത് മില്ലി ഓയിലേ നിലവിൽ എഞ്ചിനിലുള്ളൂ. കംപ്രഷൻ ലീക്ക് ആയതുകൊണ്ട് വണ്ടി ഓഫായി കൊടുത്തു. അതുകൊണ്ട് പിസ്റ്റൺ പിടിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. പ്രത്യക്ഷത്തിൽ ഇത്രയും ലെവൽ കുറഞ്ഞു കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പിടിച്ചിട്ടുണ്ടാവേണ്ടതാണ്. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ ഇപ്പം നിലവിൽ അങ്ങനെ പ്രോബ്ലം കാണുന്നില്ല, അതായത് പിടിച്ചേക്കണായിട്ട് തോന്നണില്ല. പക്ഷെ ഉറപ്പായിട്ടും നല്ല രീതിയിൽ സ്ക്രാച്ചസ് വന്നിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. പിസ്റ്റൺ പിടിച്ച് സ്റ്റക്കായില്ല എന്ന് മാത്രമേ ഉള്ളൂ. കംപ്രഷൻ ലീക്കായി കൊടുത്താൽ വണ്ടി ഓഫായി പോയി. അങ്ങനെയാണ് ഇപ്പോൾ ഈ കണ്ടീഷനിൽ വന്നേക്കണത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മാസത്തിനുള്ളിൽ ഓയിൽ ലെവൽ കുറഞ്ഞു പോയേക്കണതാണ് ഈ കേസ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓയിൽ ചേഞ്ച് ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന രീതിയിലാണ് ഓയിൽ കുറവുണ്ട്, കൃത്യമായിട്ട് അതിൻ്റെ സർവീസ് കാര്യങ്ങൾ കറക്റ്റായിട്ട് നോക്കി ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ഒരു അവസ്ഥയിൽ വണ്ടി ഓടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾ വീണ്ടും ഓയിൽ ഇതേപോലെ ഫില്ല് ചെയ്യേണ്ടി വരും. ഒന്നോലെ കംപ്രഷൻ ലീക്കായിട്ട് പോകും, അതല്ലെങ്കിൽ പിസ്റ്റൺ പിടിച്ച് എഞ്ചിൻ നിൽക്കും. ആ ഒരു അവസ്ഥയിലാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിലവിലിപ്പോൾ ഞാൻ ഓയിൽ ഫില്ല് ചെയ്ത് തരാം. അപ്പോൾ എഞ്ചിൻ ഓയിൽ മാറണം, ഇപ്പോൾ എഞ്ചിൻ ഓയിൽ മാറണം. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ പ്ലഗ് ഈ പറഞ്ഞ മെയിൻ സ്റ്റാൻഡ് തുടങ്ങിയിട്ട് ഇമാതിരി വർക്കുകൾ അത്യാവശ്യം ഇപ്പോൾ നമ്മൾ ചെയ്ത് വിടാം. അതിന് ശേഷം എപ്പോഴെങ്കിലും ഒന്ന് വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട് പോവാം. ബുക്ക് ചെയ്ത് ഇട്ടിട്ട് വന്നിട്ട് നമുക്ക് ആ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ സോൾവ് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എൻജിൻ ഫുൾ ഹെഡ് ഫുൾ മൊത്തത്തിൽ കയറി പിടിക്കുന്നൊരു സിറ്റുവേഷൻ വരും. വളരെ സീരിയസ് ആയിട്ട് എടുക്കുക, അതിലേക്ക് നല്ല രീതിയിലുള്ളൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോകും കേട്ടോ. അതിൻ്റെ മെയിൻ പ്രോബ്ലം ഇത് ഈ ഭാഗത്താണ്, അതിൻ്റെ സിലിണ്ടർ പിസ്റ്റണിൻ്റെ ഭാഗത്താണ് ഡാമേജ് വന്നേക്കുന്നത്. അത് അഴിച്ച് നോക്കി കറക്റ്റ് ടൈമിൽ ഓയിൽ മാറാണ്ട് വന്നതാണ് മിസ്റ്റേക്കാണത്. അതിനിപ്പോൾ പുറമേ നിന്ന് നമുക്കൊരു ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ മാക്സിമം ഇപ്പോൾ കംപ്രഷനുമായി ബന്ധപ്പെട്ട കേസ് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. കാർബേറ്ററിൻ്റെ ഭാഗവും കരി കൂടുതൽ കയറുന്ന ഇത് സോൾവ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് ഒരു നൂറ് ശതമാനം ശാശ്വത പരിഹാരമൊന്നുമല്ല. ആ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ അത് പരിഹരിക്കണം, എന്നാൽ തന്നെയാണ് അത് ക്ലിയർ ആവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഒരു മാസത്തിനുള്ളിൽ ഓയിൽ തീരാന്ന് പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും അത്രയ്ക്കും ഓയിൽ കത്തി സൈലൻസറിലടക്കം അടഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് പിന്നീട് നോക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഇപ്പം നിലവിൽ നമുക്ക് വരുന്ന ചിലവിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിലിടാം. ബില്ലും ഡീറ്റെയിൽസൊക്കെ വാട്സപ്പിൽ തരാം കേട്ടോ. അത് ചെയ്യണത് ഒന്ന് എഞ്ചിൻ ഓയിൽ മാറണം, ആ ബോൾട്ടിൻ്റെ wash O-ring, main stand, plug, അതേപോലെ തന്നെ സ്ലോ ജെറ്റ്, കാർബറേറ്റർ ക്ലീനർ, ഇത്ര ഐറ്റമാണ് മെയിനായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇത് സീരിയസ് ആയിട്ട് എടുക്കുക, ഗൗരവത്തിലെടുക്കുക, അതല്ലെങ്കിൽ മൊത്തത്തിൽ എഞ്ചിൻ പിടിക്കും, അറിഞ്ഞു വയ്ക്കുക കേട്ടോ.